പുതുക്കാട് കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപം ദേശീയപാതയിലെ കുഴിയിൽ വീണ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. പാലക്കാട് സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള ഗിരീഷാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിനായിരുന്നു അപകടം. കുഴിയിൽ വീണ് നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞാണ് ഗിരീഷിന് പരിക്കേറ്റത്. കൈക്കും കാലിനും തലയ്ക്കും ഗുരുതര പരിക്കേറ്റിരുന്നു. ഗിരീഷിനെ സ്റ്റാൻഡിന് മുന്നിലെ തന്നെ എലൈറ്റ് മെഡിക്കൽ സെന്ററിൽ ചികിത്സ നൽകി. അപകട സമയത്ത് മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വലിയ ദുരന്തത്തിൽ നിന്നും ഒഴിവായി. പൊതുവെ ബ്ലാക്ക് സ്പോട്ടായ K S R T C stand പരിസരത്ത് കുഴിയിൽ വാഹനങ്ങൾ വീഴുന്നതും ഇപ്പോൾ പുതിയ പ്രശ്നമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബൈക്ക് യാത്രികന്റെ ദേഹത്തുകൂടി കാർ കയറിയ സംഭവം ഉണ്ടായിരുന്നു. ടാറിംഗ് ചൂടായി വശങ്ങളിലേക്ക് മാറിയാണ് ഇവിടെ കുഴിയുണ്ടായത്. അപകടാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.